18-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടിംഗിന് തുടക്കമായി. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ഇന്ന് 21 സംസ്ഥാനങ്ങളിലായി 102 ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാർ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തും. രാവിലെ 7 മണിക്ക് തുടങ്ങിയ തിരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ടം നടക്കുന്നത് ജൂൺ 1-നാണ്. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടിംഗ്. ആദ്യഘട്ടത്തിൽ ഇന്ന് അരുണാചൽ പ്രദേശ്, അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, രാജസ്ഥാൻ, സിക്കിം, തമിഴ്നാട്, ത്രിപുര, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ്. കേന്ദ്രഭരണ പ്രദേശങ്ങളായ ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ്, ജമ്മു കാശ്മീർ, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കും. 39 സീറ്റുകളുള്ള തമിഴ്നാട്ടിലെ മുഴുവൻ മണ്ഡലങ്ങളിലേക്കും ആദ്യഘട്ടമായി ഇന്നാണ് വോട്ടെടുപ്പ്. രണ്ടാം ഘട്ടമായ ഏപ്രിൽ 26-നാണ് കേരളം ബൂത്തിലെത്തുക. തുടർച്ചയായ മൂന്നാം തവണയും അധികാരത്തിലേറാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP കരുക്കൾ നീക്കുമ്പോൾ ഏത് വിധേനയും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി സർവ്വസജ്ജരായ രംഗത്തുണ്ട്. സിക്കിമിലും അരുണാചലിലും നിയമസഭാ വോട്ടെടുപ്പും കൂറുമാറ്റങ്ങളും തുടർക്കഥയായ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അരുണാചൽ പ്രദേശിലും ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പും നടക്കും. 32 മണ്ഡലങ്ങളുള്ള സിക്കിമിൽ 146 സ്ഥാനാർത്ഥികളും അരുണാചലിൽ 50 മണ്ഡലങ്ങളിൽ 133 പേരുമാണ് മത്സര രംഗത്തുള്ളത്. അരുണാചലിൽ 60 അംഗ നിയമസഭയാണ്. എന്നാൽ 10 മണ്ഡലങ്ങളിൽ ഭരണകക്ഷിയായ BJPയുടെ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് മത്സരം 50-ലേക്ക് ചുരുങ്ങിയത്. സിക്കിമിൽ മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ്, മുൻ മുഖ്യമന്ത്രി പവൻകുമാർ ചാംലിംഗ് തുടങ്ങിയവരാണ് മത്സരരംഗത്തെ പ്രമുഖർ. ഭരണകക്ഷിയായ സിക്കിം ക്രാന്തികാരി മോർച്ച അധ്യക്ഷനായ പ്രേം സിംഗ് തമാങ് 2 മണ്ഡലങ്ങളിൽ നിന്നാണ് മത്സരിക്കുന്നത്. ഗാംഗ്ടോക്ക് ജില്ലയിലെ റെനോക്, സോറങ് ജില്ലയിലെ സോറങ് ചക്കുങ് മണ്ഡലങ്ങളിൽ നിന്നാണ് ഇദ്ദേഹം ജനവിധി തേടുന്നത്. ഒൻപതാം തവണ മത്സരിക്കുന്ന സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് അധ്യക്ഷൻ പവൻകുമാർ ചാംലിംഗും 2 മണ്ഡലങ്ങളിൽ നിന്ന് ജനവിധി തേടുന്നുണ്ട്. SKM, SDF എന്നിവ 32 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. BJP 31 മണ്ഡലങ്ങളിലും കോൺഗ്രസ് 12-ലും മത്സരിക്കുന്നു. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SKM 17 സീറ്റിലും SDF 15 സീറ്റിലുമാണ് വിജയിച്ചത്. പിന്നീട് SDFിലെ 10 MLA-മാർ കൂറുമാറി BJPയിലെത്തി. 2019 ഒക്ടോബറിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ SKMുമായി ചേർന്ന് 2 സീറ്റിലും BJP വിജയിച്ചു. BJPയുടെ 12 MLA-മാരിൽ 5 പേർ പിന്നീട് പാർട്ടി വിട്ട് SKMിൽ ചേരുകയായിരുന്നു. അരുണാചലിൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡു, ഉപമുഖ്യമന്ത്രി ചൗന മെയിൻ എന്നിവർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. 6 മണ്ഡലങ്ങളിൽ ഓരോ നാമനിർദ്ദേശ പത്രിക വീതമാണ് സമർപ്പിച്ചത്. 4 മണ്ഡലങ്ങളിൽ മറ്റുള്ളവർ പത്രിക പിൻവലിക്കുകയായിരുന്നു. 2019-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 41 നിയമസഭാ സീറ്റുകളും 2 ലോക്സഭാ സീറ്റുകളുമാണ് BJP നേടിയത്. JDU 7 സീറ്റിലും NPP 5-ലും കോൺഗ്രസ് 4-ലും ജയിച്ചു. PPA 1 സീറ്റിലും സ്വതന്ത്രർ 2 ഇടങ്ങളിലും വിജയം സ്വന്തമാക്കി. JDUവിലെ 7 അംഗങ്ങളും പിന്നീട് BJPയിലേക്ക് കൂറുമാറുകയായിരുന്നു.
16 സംസ്ഥാനങ്ങളിലും 5 കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി 1625 സ്ഥാനാർത്ഥികളാണ് ഒന്നാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ 18 ലക്ഷത്തോളം ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. 1.87 ലക്ഷം പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ്. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന വോട്ടെടുപ്പിൽ ഇന്ന് നടക്കുന്ന ആദ്യ ഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ പാർലമെന്റ് മണ്ഡലങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്. 8.4 കോടി പുരുഷ വോട്ടർമാരും 8.23 കോടി സ്ത്രീ വോട്ടർമാരും 11,371 ട്രാൻസ്ജെൻഡർ വോട്ടർമാരും ആദ്യഘട്ടത്തിൽ വോട്ട് ചെയ്യാൻ അർഹത നേടിയിട്ടുണ്ട്. അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും ഇന്നാണ് നടക്കുന്നത്. വോട്ടെടുപ്പ് നടക്കുന്ന ഇടങ്ങളിൽ സമാധാനം ഉറപ്പാക്കാൻ പോളിംഗ് സ്റ്റേഷനുകളിൽ ആവശ്യത്തിന് കേന്ദ്രസേനയെ വിന്യസിച്ചതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. News desk Karma News.